വായിലെ വെള്ളം ഇറ്റിറ്റ് വീഴൊന്നും വേണ്ട, അടിപൊളിയായിട്ടുള്ള പെരി പെരി ചിക്കൻ ആട്ടോ. വേഗം പോയിട്ട് ഉണ്ടാക്കിക്കോളി. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, പച്ചമുളക്, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കാം കേട്ടോ. ഒരു ചിക്കൻ രണ്ട് പീസാക്കിയാണ്. അവസാനം ചട്ടിയിലിടുന്ന സമയത്ത് നാല് പീസൊക്കെ ആയിട്ടുണ്ട്. ഒന്നുമില്ല, ചട്ടീന് വലിപ്പക്കുറവുണ്ട് കേട്ടോ. നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ മാരിനേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലി, കുരുമുളക്, ചെറിയ ജീരകം, ഗരം മസാല, മഞ്ഞപ്പൊടി, മാഗി ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതേ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വറ്റൽമുളക് അതും ക്രഷ് ചെയ്തെടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ കൈ കൊണ്ട് വെച്ചിട്ട് വേറെ എവിടെയും ചൊറിയ മാന്തൊന്നും ചെയ്തിട്ട് ആടെ പുകഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്തൊന്നും പറയണ്ട, നല്ല എരിവുണ്ടാവും കേട്ടോ. മാരിനേറ്റ് ചെയ്തിട്ടുള്ള ഇതിലേക്ക് വീണ്ടും മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പണിയാണ്, വേറൊന്നല്ല, പത്ത് മിനിറ്റ് കൊണ്ടൊന്നും ആവൂല കേട്ടോ. ഇനി കുറച്ച് ഭംഗി കൂടാൻ വേണ്ടിയിട്ട് റെഡ് കളറാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾ റെഡ് കളർ ഉപയോഗിക്കേണ്ട, ഇനി ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. കുറച്ച് സൺഫ്ലവർ ചട്ടിയിൽ ഒഴിച്ച ശേഷം ഇത് ദാ ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ഒരു ഭാഗവും പതിനഞ്ച് മിനിറ്റ് വീണ്ടും മറിച്ചിട്ടിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള പെരി പെരി ചിക്കൻ റെഡി ആയിട്ടുണ്ടോ. ഇത് കരിഞ്ഞെന്നൊന്നും വിചാരിക്കേണ്ട, കരിഞ്ഞിട്ടൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാക്കി വന്നിട്ടുള്ള ഈ ഓയിലില്ലേ കളയണ്ട കേട്ടോ. നാളെ അടിപൊളിയായിട്ടുള്ള പെരി പെരി മന്തിയായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആ ഓയിൽ വേണം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.